സംഗമം സംഗമം ആഗോള അയ്യപ്പ സംഗമം വിഴുങ്ങിയത് 3 കോടി 40 ലക്ഷം. സംഗമം സംഗമം ആഗോള അയ്യപ്പ സംഗമം. നമസ്കാരം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, തെറ്റിദ്ധരിക്കരുത്. സംഗമം സംഗമം ത്രിവേണി സംഗമം എന്ന വയലാർ ദേവരാജൻ യേശുദാസ് ടീമിന്റെ വിഖ്യാതമായ ഒരു ഗാനമുണ്ട്, സൂപ്പർ ഹിറ്റ് ഗാനമായിരുന്നു. അത് എന്താണ് ഇവിടെ പാടാൻ കാരണം എന്ന് ചോദിച്ചാൽ, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിവാദം കത്തിപ്പടരുന്ന സാഹചര്യത്തിൽ സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് പമ്പാമണപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ ഒരു പരിപാടി നടത്തുകയുണ്ടായി. ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് യുവതീ പ്രവേശനത്തിന് മുൻകൈയെടുക്കുകയും സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യുവതികൾ ദർശനത്തിനെത്തുകയാണെങ്കിൽ അവർക്ക് അതിനുള്ള അവസരം കൊടുക്കണം എന്നുള്ളൊരു വിധി സമ്പാദിച്ച പിണറായി വിജയൻ സർക്കാർ തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കനൽ ഒരു തരി ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അന്ന് ലോക്സഭയിൽ CPM വട്ടപൂജ്യമായി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചേനെ. അതിൽ നിന്ന് കൃത്യമായി ഒരു കാര്യം പിണറായി വിജയനും സഖാക്കൾക്കും മനസ്സിലായി. അയ്യപ്പനെ തൊട്ട് കളിച്ചത് അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ സർക്കാർ ഏത് വിധേനയും വിശ്വാസി സമൂഹത്തെ കൂടെ നിർത്തുന്നതിന് വേണ്ടി പല ചെപ്പടി വിദ്യകളും കാണിക്കുകയായിരുന്നു. ഒപ്പം പിണറായി വിജയൻ സർക്കാരിന്റെ പ്രതിനിധികളായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്നുകൊണ്ട് ഇപ്പുറത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അയ്യപ്പന്റെ സകലമാന സ്വത്തുക്കളും അടിച്ചു മാറ്റുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇങ്ങനെ കാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് പോകുന്നു. പിണറായി വിജയന്റെയും സഖാക്കളുടെയും കലാപരിപാടികൾ മുന്നേറുന്നതിനിടയിൽ CPM-ന്റെ സമുന്നതരായ പല നേതാക്കളുടെയും കീശയും ഖജനാവും വീട്ടിലെ നിലവറകളുമെല്ലാം പണം കൊണ്ട് നിറയുന്നു. അയ്യപ്പന്റെ സ്വത്ത് മുഴുവൻ ഒന്നൊന്നായി അടിച്ചു മാറ്റപ്പെടുന്നു. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിലേക്ക് വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന പിണറായി വിജയന്റെ രണ്ടാമത്തെ സർക്കാർ രണ്ടാം കാലഘട്ടം പൂർത്തിയാക്കുന്ന നിലയിലേക്ക് എത്തുന്നു. അതായത് രണ്ടാം സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പിൽ 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു 3.0 ആവർത്തിച്ച് തുടർ ഭരണം കിട്ടുന്നതിന് വേണ്ടി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞൊരു പരിപാടി പമ്പാമണപ്പുറത്ത് നടത്തുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് ഇത്തരം ഒരു പരിപാടി എന്നുള്ളൊരു പ്രഹസനം മുന്നിൽ വെച്ചുകൊണ്ട് സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി സർക്കാരിനും സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പമ്പാമണപ്പുറത്ത് ജർമ്മൻ ടെക്നോളജിയിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച വലിയ പന്തൽ നിർമ്മിച്ച് അവിടെ വിഭവ സമൃദ്ധമായ സദ്യയൊരുക്കിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. എന്നാൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് അവർ വരും, ഇവർ വരും, ധാരാളം സ്പോൺസേഴ്സ് വരും, അങ്ങനെ ശബരിമലയ്ക്ക് ഇതുവരെ ഇല്ലാത്ത ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകും, ടൂറിസം പിൽഗ്രിം പദ്ധതി ഉണ്ടാകും, ശുചീകരണ പദ്ധതി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് വിശ്വാസി സമൂഹം ഒഴികെ ബാക്കി എല്ലാവരും എത്തി എന്നുള്ളതാണ്.
എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഇതിനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തും എന്ന് ബഹുമാനപ്പെട്ട കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പൊതു താല്പര്യ ഹർജി പ്രകാരമാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയത്. ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്തി വിശ്വാസി സമൂഹത്തെ വേദനിപ്പിച്ച പിണറായി വിജയൻ സർക്കാർ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ പമ്പാമണപ്പുറത്ത് നടത്താനിരിക്കുന്ന ഈ പരിപാടി സർക്കാരിന്റെ നേട്ടത്തിന് വേണ്ടിയും സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയുമാണ് എന്ന് കാണിച്ചുകൊണ്ട് ഒരു പൊതു താല്പര്യ ഹർജി ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ എത്തുകയുണ്ടായി. അങ്ങനെയാണ് ഹൈക്കോടതി ഈ കേസിൽ ഇടപെടുന്നത്. ഇതിനുള്ള പണം നിങ്ങൾ എവിടെ നിന്ന് കണ്ടെത്തും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രതിനിധിയും പിണറായി വിജയന്റെ വിശ്വസ്ത സചിവനായ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും ചേർന്ന് കോടതിക്ക് കൊടുത്ത് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത്, ഞങ്ങൾ ഈ പരിപാടിക്ക് സർക്കാരിൽ നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നോ 10 പൈസ എടുക്കില്ല എന്നാണ് പറഞ്ഞത്. പകരം ഇത് സ്പോൺസർഷിപ്പ് വഴി സ്പോൺസേഴ്സിനെ കണ്ടെത്തിയാണ് ഇത്തരം പരിപാടികൾ ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. 8 കോടി രൂപയോളമാണ് ചിലവ് വരുന്നത്. ഈ ചിലവ് നിങ്ങൾ സ്പോൺസേഴ്സിൽ നിന്നും കണ്ടെത്തുമോ എന്ന് വീണ്ടും വീണ്ടും ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. എന്തിനു സംശയം, ഞങ്ങൾ അങ്ങനെ തന്നെ കണ്ടെത്തും എന്നാണ് അന്ന് വാസവൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. പിന്നീട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ച പ്രകാരം ഒരു സ്പോൺസേഴ്സും ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് എത്തിച്ചേർന്നില്ല. പമ്പാമണപ്പുറത്ത് നിന്നും ജർമ്മൻ ടെക്നോളജിയിൽ കെട്ടിയ പന്തൽ പൊളിച്ചു കൊണ്ടുപോകുന്നതിന് ഈവന്റ് മാനേജ്മെന്റിന് അധികം കൊടുക്കേണ്ടി, അവർക്കടക്കം കൊടുക്കേണ്ടി വന്ന പണം 8 കോടി രൂപയിൽ നിന്നും ഏതാണ്ട് 3 കോടി 40 ലക്ഷം രൂപയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും ഇറക്കിയത്. ചുരുക്കി പറഞ്ഞാൽ പമ്പാമണപ്പുറത്ത് ജർമ്മൻ ടെക്നോളജിയിൽ നിർമ്മിച്ച പന്തൽ പൊളിച്ചു കൊണ്ടുപോകുന്നതിന് വരെ, അവരുടെ പണം കൊടുക്കുന്നതിന് വരെ സർക്കാരിന്റെ കയ്യിൽ നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്നോ 5 പൈസ മുടക്കാൻ പാടില്ല എന്ന് ദേവസ്വം ബോർഡിനോട് കൃത്യമായി തന്നെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർക്കാർ 5 പൈസ ഇതിൽ മുടക്കില്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 5 പൈസ മുടക്കില്ല എന്ന് പറഞ്ഞിട്ട് പന്തൽ പണിക്കാരെ വരെ പിരിച്ചുവിടാൻ കാശ് കൊടുക്കാനുണ്ടായിരുന്നില്ല. അവസാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നാണ് 3 കോടി 40 ലക്ഷം രൂപ അടിച്ചു മാറ്റിയത്. കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പണമെടുക്കാൻ പാടില്ല, സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഈ പരിപാടിക്ക് വേണ്ടി 5 പൈസ എടുക്കാൻ പാടില്ല. സാധാരണഗതിയിൽ പിണറായി വിജയന് കോടതിയെയോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റു നിയമങ്ങളെയോ ഒന്നും വിശ്വാസമില്ലാത്ത രീതിയിലാണ് പലപ്പോഴും പെരുമാറാറ് കണ്ടിട്ടുള്ളത്. അതായത് പാർട്ടിക്ക് സ്വന്തമായി കോടതിയും നിയമ സംവിധാനങ്ങളുമുണ്ട് എന്ന് പാർട്ടിയുടെ മുൻ ഒരു ദിവംഗതയായ വനിതാ നേതാവ് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നിയമം അങ്ങനെ തന്നെയാണ്. കോടതിയുടെ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതിയെ അതിനിശിതമായി നിഷേധിക്കുന്ന തരത്തിൽ തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് 3 കോടി 40 ലക്ഷം രൂപ പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി പറ്റിയത്, അത് മുക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഏതെങ്കിലും മാധ്യമങ്ങൾ ഉയർത്തിവിടുന്ന വാർത്തയല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിങ്ങിലാണ് ഇത് വന്നിട്ടുള്ളത്. കാട്ടിലെ തടി തേവരുടെ ആന വലിയുടെ വലി എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലായി പോയി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യം. മറ്റൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ചക്കരക്കുടത്തിൽ കൈയിട്ടവരെല്ലാവരും നക്കിയിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണത്തിൽ എത്തിയ മിക്കവാറും ആളുകൾ എല്ലാവരും തന്നെ ശബരിമല ഒറ്റ ക്ഷേത്രത്തിന്റെ വരുമാനം കൊണ്ട് ആ ക്ഷേത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയ പണം കൊണ്ട് ധനാഢ്യരായി മാറിയിട്ടുണ്ട് എന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നടക്കുന്ന SIT അന്വേഷണത്തിലൂടെ പോലും ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
കാമധേനുവായി ശബരിമല ക്ഷേത്രത്തെയാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒട്ടുമിക്ക ജീവനക്കാരും കറന്നെടുക്കാൻ പറ്റിയ ഒരു കാമധേനു, സാമ്പത്തികം അങ്ങേയറ്റം വലിച്ചു ഊറ്റിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ശബരിമലയുടെ വരുമാന മാർഗത്തെ ഇവരെല്ലാവരും ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. എന്നാൽ ഈ 3 കോടി 40 ലക്ഷം രൂപ ഇതുവരെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇവർ തിരിച്ചടച്ചിട്ടില്ല എന്ന് കൂടി ഓഡിറ്റ് റിപ്പോർട്ട് പറയുമ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ ഈ റിപ്പോർട്ട് എത്തുകയാണ്. അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് 3 കോടി 40 ലക്ഷം രൂപ ചിലവാക്കേണ്ടി വന്നു. ഈ പണം തിരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തിരിച്ചടച്ചിട്ടില്ല. ഇത് തീർച്ചയായും സർക്കാരിനെ വെട്ടിലാക്കുന്ന കാര്യം തന്നെയാണ്. ഓഡിറ്റ് റിപ്പോർട്ടിംഗ് അടക്കം തിരുവിതാംകൂർ സ്പെഷ്യൽ കമ്മീഷൻ അടക്കമുള്ള ആളുകളുടെ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിലെത്തുമ്പോൾ ഏത് തരത്തിലായിരിക്കും കോടതി ഇതിനൊരു തീരുമാനം കൈക്കൊള്ളുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഒരുപക്ഷെ ഈ ഫണ്ട് തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടി, റീഫണ്ട് ചെയ്യുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ സർക്കാരോ കൂടുതൽ സമയം ചോദിച്ചേക്കാം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് സെപ്റ്റംബർ 20-ാം തീയതിയാണ്. പമ്പാമണപ്പുറത്ത് കൊട്ടിഘോഷിച്ച് നടത്തിയ ഈ സംഗമത്തിൽ പങ്കെടുത്ത ആളുകളെ ആരെയും നമുക്ക് കാണാൻ സാധിച്ചില്ല. അതിന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതാകട്ടെ അത് AI വിദ്യ ഉപയോഗിച്ച് വാനിഷ് ചെയ്തതാണ്. അതായത് കസേരയിൽ ഇരിക്കുന്ന ആളുകളൊക്കെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് വെറും കസേര മാത്രമാക്കി മാധ്യമങ്ങൾ ചിത്രീകരിച്ചതാണ് എന്നാണ് MV Govindan പറഞ്ഞത്. കേരളത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും ആ പ്രതിസന്ധികളെ മറികടന്ന് നമുക്ക് മതിമറന്ന് ചിരിക്കുന്നതിന് വേണ്ടി MV ഗോവിന്ദന്റെ ഇത്തരം പല നർമ്മങ്ങളും പലപ്പോഴും വരാറുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു വന്ദേ ഭാരതിലൂടെ കണ്ണൂരിൽ നിന്നും കയറുന്ന സ്ത്രീകൾ തിരുവനന്തപുരത്ത് അപ്പം വിറ്റ് ഉച്ചയ്ക്ക് മുമ്പ് കണ്ണൂരിൽ തിരിച്ചെത്തും, കൈനിറയെ കാശുമായി എത്തും എന്ന് പറഞ്ഞ ഒരു ഫലിതം ഇപ്പോഴും ജനം മറന്നിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെയായിരുന്നു പമ്പാമണപ്പുറത്ത് AI വിദ്യ ഉപയോഗിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത ആളുകളെ വാനിഷ് ചെയ്തു മാധ്യമങ്ങൾ എന്ന് പറയുന്ന ഒരു നർമ്മം നമ്മൾ കേട്ടതാണ്. ഇത് നമുക്ക് നർമ്മമായി തോന്നുമെങ്കിലും MV Govindan ചങ്കിൽ തട്ടി തന്നെയാണ് അത് പറഞ്ഞത്. ഇപ്പോൾ MV Govindan നടത്തുന്ന യാത്രയിലും ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടത്. അതായത് ഇനി ഒരു 3.0 ആവർത്തിച്ച് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും പാവങ്ങൾ എന്ന പദം തന്നെ ശ്രീകണ്ഠേശ്വരത്തിന്റെ ശബ്ദധാരാവലിയിൽ നിന്ന് തന്നെ നീക്കം ചെയ്യും എന്നാണ് MV Govindan പറഞ്ഞത്. ഒരുപക്ഷെ വിക്ടർ ഹ്യൂഗോവിന്റെ പാവങ്ങൾ എന്ന പുസ്തകത്തിന്റെ പേര് വരെ MV Govindan മാറ്റുമോ എന്നുള്ളത് നമുക്കറിയില്ല. വിഷയത്തിൽ നിന്നും വ്യതിചലിക്കുന്നില്ല. എന്തായാലും ഇന്ന് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സാരഥികൾക്കും അത് വലിയ കുരുക്കാവുന്നു. കോടതിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട്, വാക്കാലുള്ള ഉത്തരവിനെ മറികടന്നുകൊണ്ട് തന്നെയാണ് നിഷേധിത്തരം ചെയ്തിരിക്കുന്നത് പിണറായി വിജയൻ. കോടതിയെ ധിക്കരിക്കുന്ന തരത്തിൽ തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 3 കോടി 40 ലക്ഷം രൂപ സർപ്ലസ് ഫണ്ടിൽ നിന്നും എടുത്തുപയോഗിച്ചത്. സർപ്ലസ് ഫണ്ട് എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്നതിന് വേണ്ടി നീക്കിവെച്ചിട്ടുള്ള ഫണ്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി 3.0 ആവർത്തിച്ച് വീണ്ടും വിശ്വാസ സമൂഹത്തെ കൂടെ നിർത്തി ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ഒരു മറുപടി കൊടുത്തുകൊണ്ട് ഭരണത്തിലേറാമെന്നുള്ള മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ പാർട്ടിയുടെയും വ്യാമോഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞ ആശയം തന്നെയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. അത് 8 നിലയിൽ പൊട്ടി. 8 നിലയിൽ പൊട്ടുന്നതോടൊപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും 3 കോടി 40 ലക്ഷം രൂപ പിണറായി വിജയനും കൂട്ടരും മുക്കി എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇനി വിശദമായ അന്വേഷണത്തിൽ കൂടി മാത്രമേ 3 കോടി 40 ലക്ഷം രൂപ മാത്രമാണോ അതോ ഇനിയും മറ്റൊരു 3 കോടി 40 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 30 കോടി രൂപയോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ ജനങ്ങൾ, അയ്യപ്പ ഭക്തന്മാരും പരാതിയായി ഉന്നയിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പോകുന്ന നടപടി എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.